എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ആ ഒരു നമ്മുടെ ജോർജറ്റ് പ്രിന്റിൽ വരുന്ന ഐറ്റം വന്നതുള്ള റീൽ അപ്ലോഡ് ചെയ്തപ്പോൾ തൊട്ട് എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിന്റെ പാറ്റേൺ ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് ഇന്നലെ ബണ്ടിൽ അവിടെ വന്നിരുന്ന സമയത്താണ് ആ റീൽ എടുത്തിരിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ഇന്നത്തെ കളക്ഷനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഒരു സൈസിൽ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. കാരണം എല്ലാം നമ്മൾ സൈസ് തുടങ്ങുന്നത് മീഡിയം തൊട്ടാണെങ്കിൽ ഇത് എക്സൽ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ മീഡിയവും ലാർജും ഒക്കെ വിയർ ചെയ്യുന്ന ഒരാൾ എക്സൽ ആണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. എക്സ്ട്രാ ഷേപ്പിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ബാക്ക് സൈഡിൽ ഡോറീസേ ഉള്ളൂ, അതൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കെട്ടിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ ഫ്രോക്ക് കുർത്തീസ് വരുമ്പോൾ നമുക്ക് ലാർജുകാർക്ക് തൊട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് forty two, forty four, forty six, forty eight വരെയാണ് കേട്ടോ. അപ്പൊ നല്ല വണ്ണം ഉള്ളവർക്കും നല്ല കംഫർട്ടബിൾ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല വൈഡ് നെക്ക് വന്നിട്ട് അതിലിങ്ങനെ പോഡ്ലി ബട്ടൺ കൊടുത്തിരിക്കുവാണ്. സ്ലീവ് നല്ല പഫ് സ്ലീവായിട്ട് വന്നിട്ട് ഇതേപോലെ ആ ഒരു സ്ലീവിന്റെ എൻഡിങ്ങിലും ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ജോർജറ്റ് ഫാബ്രിക് ആണ്, നല്ല പ്രിന്റ് ആണ് വരുന്നത്. ജോർജറ്റിൽ ഇത്തരം കുർത്തീസ് നമ്മൾ കഴിഞ്ഞ ഓണം തൊട്ട് ഒരുപാട് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈകളിലേക്ക് കിട്ടിയിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ഒരു ചൂട് സമയമാകുമ്പോൾ ജോർജറ്റ് എങ്ങനെയാണെന്ന്. പക്ഷെ ജോർജറ്റ് നല്ല മൂവിങ് ആണ് ഞങ്ങൾക്കിവിടെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. അപ്പൊ നമുക്ക് കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടൺ അയൺ ചെയ്യണം, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല പാടാണ്. പക്ഷെ ഈ ഒരു ടൈപ്പ് കുർത്തീസ് ആകുമ്പോൾ തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതേപോലെ തന്നെ അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, കളർ കംപ്ലൈന്റ് ഇല്ല, എത്ര വർഷം വേണമെങ്കിലും ഇതിങ്ങനെ ഇരിക്കും. കഴിഞ്ഞ ഓണം തൊട്ടുള്ള കുർത്തീസുകളാണ്. ഇപ്പൊ ഇന്നലെ ഞാനിത് വീഡിയോ എടുക്കാൻ സമയത്ത് ഇന്നലെ ഇട്ടുകൊണ്ട് നിന്നതും കഴിഞ്ഞ ഓണത്തിന്റെ ഈ ടൈപ്പ് ഒരു കുർത്തിയാണ്. എന്തെല്ലാം ചെയ്തെന്ന് പറഞ്ഞാൽ ആ കുർത്തിക്ക് യാതൊരു കംപ്ലൈന്റും വരുത്തില്ല. പിന്നെ നമുക്കിപ്പോൾ ഇച്ചിരി വണ്ണം വെച്ചാലോ ഒന്നും തന്നെ അല്ല, വണ്ണം പോയാലോ വണ്ണം വെച്ചാലോ ഒന്നും പേടിക്കേണ്ട, ചുരുങ്ങി ഒന്നും പോകുന്ന ഐറ്റം അല്ല. അപ്പൊ ഇത് ഫോർ ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൈസ് ഞാൻ മെൻഷൻ ചെയ്തല്ലോ, ഫോർട്ടി ടു തൊട്ട്, അതായത് എക്സൽ തൊട്ട് പിന്നെ ഫോർ എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ലാർജുകാർക്കും എടുക്കാം, മീഡിയംകാർക്കും എടുക്കാം. ജസ്റ്റ് ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്, നിങ്ങളൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. കൈയുടെ അവിടെയും ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഇതാണ്. പീച്ചിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. ദേ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ടൈപ്പാണ്. ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും. ദേ ലൈനിങ് ഞാൻ കാണിച്ചു തരാം. ക്രേപ്പിന്റെ നല്ല ലൈനിങ് ആണ് ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്ലേഡായിട്ട് വരുന്നതാണ് കേട്ടോ. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നതും നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന പ്രിന്റാണ്. ഗ്രേയിലാണ് വരുന്നത്. നല്ല രസമായിട്ട് ഗ്രേ കളറിൽ മൾട്ടി കളറിൽ വരുന്ന മെറൂണും ഓറഞ്ചും എല്ലാം കൂടി ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ദേ ഇതാണ്. ഒരു ചോക്ലേറ്റ് കളറ് കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു പ്രിന്റാണ്.
നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്, വെറൈറ്റി ഐറ്റവും ആണ്. Four double nine free shipping ആണ്. ഒലിവിയയിലെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. സൈസ്, ഡീറ്റെയിൽ, കളറ് കാര്യങ്ങളെല്ലാം എക്സിക്യൂട്ടീവിനോട് പറഞ്ഞു കൊടുക്കുക. ഇവിടെ സ്റ്റാഫുകളാണ് ഓർഡർ എടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരോട് ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് ഓർഡർ നൽകാവുന്ന ഒരു സൗകര്യമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഇനി ഈ എക്സിക്യൂട്ടീവ്സിനെ കുറിച്ച് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിലും വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ കംപ്ലൈൻറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പർച്ചേസ് ചെയ്യുന്നവർക്കായിട്ട് ഒന്ന് രണ്ട് റൂളുകളും ഉണ്ട്, അതും വീഡിയോയുടെ ലാസ്റ്റ് വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ദേ ഈ ഒരു പ്രിന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. എല്ലാ കളറും നല്ല രസമുണ്ട് കേട്ടോ. ഏതാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ദേ ഇതാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു വെറൈറ്റി കോമ്പിനേഷൻ ആണ്. ഫോർ ഡബിൾ നയനേ ഉള്ളൂ. ഫോർ എക്സലുകാർക്ക് വരെയാണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദിയുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ ബുക്കിംഗ് ആയിട്ടൊക്കെ ഒന്ന് രണ്ട് കളേഴ്സൊക്കെ കാണിക്കുമ്പോൾ തന്നെ നമ്മൾ കൊണ്ടുവരുന്ന ആ ഒരു ബൾക്ക് ക്വാണ്ടിറ്റി ഒക്കെ ഇന്നലെ രാവിലെ ഹാൻഡ് വർക്ക് കൊടുത്തു. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ നല്ല ക്വാണ്ടിറ്റിയിലുള്ള അടുത്തൊരു ഹാൻഡ് വർക്കാണ് എടുത്ത് ടേബിളിലേക്ക് വെച്ചത്. അത് നമ്മൾ ജസ്റ്റ് ഒന്നും കാണിച്ചില്ല, പിള്ളേർ ഫോട്ടോ ഇട്ടതേ ഉള്ളൂ. അത് ഇനി എനിക്ക് തോന്നുന്നു ഒരു അമ്പത് അറുപത് പീസേ മാക്സിമം ഇനി നമുക്ക് അവശേഷിക്കുന്നുള്ളൂ. അതൊക്കെ വലിയൊരു സപ്പോർട്ടാണ് ഈ ഒരു സമയത്ത് കേട്ടോ. അപ്പൊ എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പൊ നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ ഈ ഒരു പ്രിൻറ്റഡ് കുർത്തീസ് അതിൻ്റെ ബണ്ടിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അത് ഏത് പാറ്റേണാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുകയും നമ്മുടെ സ്റ്റാഫുകളോടൊക്കെ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് കുർത്തീസുകൾ കൊണ്ടുവരുന്നത്. ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ്, ചെറിയൊരു പ്രൈസിലാണ്. അപ്പം നല്ല നല്ല കളക്ഷൻസാണ്. അപ്പോൾ ഈ ഒരു ജോർജറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എളുപ്പമുള്ളൊരു ഫാബ്രിക്കാണ്. അതും സൈസ് ഫോർട്ടി എയ്റ്റ് വരെയൊക്കെ ആകുമ്പം എല്ലാവർക്കും നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതേ നമ്മൾ നല്ല നല്ല പ്രിൻറ്റുകളിൽ നല്ല നല്ല കളർ കോമ്പിനേഷൻസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വെറൈറ്റി കളർ കോമ്പിനേഷനുകളിൽ, വെറൈറ്റി പ്രിൻറ്റുകളിൽ, അതും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യയിലേക്ക് ഫ്രീ ഷിപ്പിങ്ങുമാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ദേ നല്ല എല്ലാ അതിൻ്റെ കൃത്യമായി തന്നെ നമ്മൾ ഇന്നത്തെ ആ ഒരു കുർത്തീസിൻ്റെ ക്വാണ്ടിറ്റിയും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.